മേയർ Arya രാജേന്ദ്രൻ ലണ്ടനിൽ സ്വീകരിച്ച വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിനെ പറ്റി വിവാദം. അവാർഡ് വാങ്ങാൻ സർക്കാർ അനുമതിയോടെ നഗരസഭയുടെ ചെലവിലായിരുന്നു ആര്യയുടെ യാത്ര. ബ്രിട്ടീഷ് പാർലമെന്റിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വിമാനയാത്രയ്ക്ക് അനുമതി നൽകിയും യാത്രാ ചെലവ് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും ചെലവഴിക്കാൻ അനുമതി നൽകിയുമായിരുന്നു സർക്കാർ ഉത്തരവ്. എന്നാൽ UK പാർലമെന്റിലെ ഹൗസ് ഓഫ് കോമൺസിലെ ഹാളിലാണ് ചടങ്ങ് നടന്നതെന്നും ഈ ഹാൾ സംഘടനകൾക്കും വ്യക്തികൾക്കും വാടകയ്ക്ക് കൊടുക്കാറുണ്ടെന്നും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമുയരുന്നു. സർക്കാർ ഉത്തരവിൽ പറയുന്നതുപോലെ ബ്രിട്ടീഷ് പാർലമെന്റിലായിരുന്നില്ല ചടങ്ങ് എന്നാണ് ആക്ഷേപം. സിപിഎം നേതാക്കളും പ്രവർത്തകരും ആര്യയെ അഭിനന്ദന പോസ്റ്റുകൾ കൊണ്ട് മൂടുമ്പോൾ പണം കൊടുത്താണ് അവാർഡ് വാങ്ങിയത് എന്നാണ് എതിരാളികളുടെ ആരോപണം. വിവാദത്തിൽ പ്രതികരിക്കാൻ ആര്യയോ സിപിഎം നേതാക്കളോ തയ്യാറായിട്ടില്ല. ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന സംഘടനയാണ് ആര്യയ്ക്ക് പുരസ്കാരം നൽകിയത്. കിട്ടിയ സർട്ടിഫിക്കറ്റിൽ Arya രാജേന്ദ്രൻ സിപിഎം എന്നാണ് എഴുതിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭ നടപ്പാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് UK പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് സംഘടിപ്പിച്ച ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് മേയർ എന്ന നിലയിൽ ഏറ്റുവാങ്ങുകയാണെന്നും പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും പുരസ്കാരം സമർപ്പിക്കുന്നുവെന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയ ചിത്രം സഹിതം Arya രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിനു പിന്നാലെ മന്ത്രിമാരും സിപിഎം നേതാക്കളും പ്രവർത്തകരും സമൂഹ മാധ്യമങ്ങളിൽ ആര്യയെ അഭിനന്ദിച്ച കുറിപ്പുകൾ എഴുതിയിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നും ഇവർക്ക് ബിജെപി ബന്ധമുണ്ടെന്ന് വരെ ആരോപണമുയർന്നിട്ടുണ്ട്. സന്തോഷ് ശുക്ല എന്ന വ്യക്തിയാണ് സിഇഒ. ഇന്ത്യൻ സംഘടന UKയിൽ നൽകിയ അവാർഡ് വാങ്ങാൻ സർക്കാർ അനുമതിയോടെ നഗരസഭയുടെ ചെലവിൽ യാത്ര നടത്തിയത് എന്തിനെന്നും സമൂഹമാധ്യമങ്ങളിൽ ചോദ്യം ഉയരുന്നുണ്ട്. പുത്തരിക്കണ്ടം മൈതാനത്ത് ഓഗസ്റ്റ് 9-ന് 6000-ത്തിലധികം കുട്ടികളെ ഉൾപ്പെടുത്തി നടത്തിയ സീഡ് ബോൾ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയ്ക്ക് കിട്ടിയ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സ്വീകരിക്കാനാണ് മേയർക്ക് യാത്രാ അനുമതി നൽകിയത്. UK award വഴി മേയർ പരിഹാസ്യ കഥാപാത്രമായെന്ന് കോർപ്പറേഷൻ കൗൺസിലറും ബിജെപി സംസ്ഥാന സെക്രട്ടറിയുമായ വി വി രാജേഷ് പറഞ്ഞു. നഗരത്തിലെ പ്രശ്നങ്ങൾ അനുദിനം വഷളാവുകയാണ്. അതിനിടെയാണ് മേയർ തട്ടിക്കൂട്ട് അവാർഡ് വാങ്ങാൻ UKയിൽ പോയത്. സ്വാധീനം ചെലുത്തിയാണ് ഈ അവാർഡ് ഒപ്പിച്ചത്. തിരുവനന്തപുരത്തെ മാലിന്യ വിമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നൽകിയ ഇലക്ട്രിക് ബസ് ഓടിച്ചാണ് അതിന്റെ പേരിൽ മേയർ തട്ടിപ്പ് അവാർഡ് വാങ്ങിയതെന്നും വി വി രാജേഷ് ആരോപിച്ചു. സംസ്ഥാന സർക്കാരിനോട് ഏറ്റുമുട്ടാൻ ഉറച്ചു തന്നെയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക്. സ്ഥലം മാറ്റം കോടതി ലക്ഷ്യം. സർക്കാരുമായി ഏറ്റുമുട്ടലിനുറച്ച പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് സ്ഥലം മാറ്റം കോടതി ലക്ഷ്യമെന്ന് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ അറിയിക്കും. പുതിയ സ്ഥലം മാറ്റവും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടും. KTDFCയിലേക്ക് മാറ്റിയതിനെതിരെ അശോക് സമർപ്പിച്ച ഹർജി ട്രിബ്യൂണൽ വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് വൈകിട്ട് തിരക്കിട്ട് വീണ്ടും സ്ഥലം മാറ്റിയത്. അതേസമയം അശോകിന്റെ ഹർജിയിൽ ഗവർണറും സർക്കാരും ട്രൈബ്യൂണലിൽ മറുപടി നൽകും. ചെയർമാനെ നിയമിച്ച് ഉത്തരവിറക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നും ഗവർണർക്കാണ് അധികാരമെന്നുമായിരുന്നു ഡോക്ടർ ബി അശോകിന്റെ വാദം. ഏതായാലും അശോക് വീണ്ടും തെറിച്ചു. കൃഷി വകുപ്പിൽ നിന്ന് നീക്കി സർക്കാർ, സ്ഥലം മാറ്റം ദിവസങ്ങൾക്കുള്ളിൽ. കേരളത്തിലെ മാധ്യമങ്ങളും സജീവ ചർച്ചയാക്കിയിരിക്കുകയാണ് ഈ വിഷയം.
വി അശോകിനെ കൃഷി വകുപ്പിൽ നിന്നും വീണ്ടും തെറിപ്പിച്ച് സർക്കാരിന്റെ നടപടി എന്ത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ അശോകിനെ പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായാണ് സ്ഥലം മാറ്റിയത്. സെപ്റ്റംബർ 17 മുതൽ സ്ഥലമാറ്റം പ്രാബല്യത്തിലാകുമെന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നു. അശോകിനെ Kerala Transport Development Finance Corporation ചെയർമാനായി സ്ഥലം മാറ്റിയ സർക്കാർ നടപടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തതിന് പിന്നാലെ അദ്ദേഹം അവധി അവസാനിപ്പിച്ച് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്നു. ദിവസങ്ങൾക്കുള്ളിലാണ് അശോകിനെ വീണ്ടും സ്ഥലം മാറ്റിയത്. അശോകിന് പകരം കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയോഗിച്ച ടിങ്കു ബിസ്വാളിനെ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായും നിയമിച്ചിട്ടുണ്ട്. കേര പദ്ധതിക്കായി കൃഷി വകുപ്പിന് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട രേഖ മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ വിവാദം നിലനിൽക്കെ അശോകിനെ പദവിയിൽ നിന്ന് മാറ്റിയത് വിവാദമായിരുന്നു. വിവരം ചോർന്നത് എങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ അശോകിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ കൃഷി വകുപ്പിലെ രേഖ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ശേഖരിച്ചതെങ്ങനെയെന്ന് അശോക് റിപ്പോർട്ടിൽ ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അശോകിന് സ്ഥാനചലനമുണ്ടായത്. കഴിഞ്ഞ ജനുവരിയിൽ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും തദ്ദേശ വകുപ്പ് പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അശോകിനെ മാറ്റിയതും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ റദ്ദ് ചെയ്തിരുന്നു. ശബരിമല ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയ വിവരങ്ങളിൽ അവ്യക്തത. എത്ര സ്വർണം ഉപയോഗിച്ചുവെന്ന് ഹൈക്കോടതി. സ്വർണം പൂശിയ ശില്പത്തിൽ ഗോൾഡ് പ്ലേറ്റിംഗ് എന്തിന്? ചെമ്പുപാളികൾ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് ഹൈക്കോടതി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ വിവരങ്ങളിൽ അവ്യക്തതയുണ്ടെന്ന് ഹൈക്കോടതി. നിർമ്മാണത്തിന് എത്ര സ്വർണം ഉപയോഗിച്ചുവെന്നും ഹൈക്കോടതി ചോദിച്ചു. മഹസർ ഉൾപ്പെടെയുള്ള രേഖകൾ മറ്റന്നാൾ ഹാജരാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്വർണ്ണപ്പാളികളിൽ നിയമാനുസൃതമായ രീതിയിൽ അറ്റകുറ്റപ്പണി തുടരാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ നടപടിയെ നേരത്തെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കോടതിയുടെ അനുമതിയില്ലാതെ ഇളക്കിയെന്നാരോപിച്ച് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. കോടതിയുടെ അനുമതിയോടെ മാത്രമേ സന്നിധാനത്ത് സ്വർണ്ണപ്പണികൾ നടത്താവൂ എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സംഭവത്തിൽ സംശയവും കടുത്ത അതൃപ്തിയും പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. 99-ൽ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പരമ്പരാഗത രീതിയിൽ സ്വർണം പൂശിയിരുന്നു എന്നതിന് തെളിവുണ്ടെന്ന് രേഖകൾ പരിശോധിച്ച് കോടതി വ്യക്തമാക്കി. അന്ന് സ്വർണം പൂശിയിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്താനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയെന്നതിൽ അന്വേഷണം വേണം. സ്വർണം പൂശിയ ചെമ്പുപാളികൾ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കാനും ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സ്വർണം പൂശിയ ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണികൾ തീർത്ത് വേഗം തിരിച്ചെത്തിക്കാനും കോടതി നിർദ്ദേശിച്ചു. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഒട്ടേറെ സംശയങ്ങളാണ് കോടതി പ്രകടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട തിരുവാഭരണ കമ്മീഷണറുടെ പക്കലുള്ള മുഴുവൻ രേഖകളും പിടിച്ചെടുത്ത് ഹാജരാക്കാൻ കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഈ രേഖകൾ പരിശോധിച്ചാണ് കോടതി സംശയം പ്രകടിപ്പിച്ചത്.
99-ൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ശ്രീകോവിലിന്റെ വശങ്ങളിൽ സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയതായി രേഖയുണ്ട്. ഇതിനർത്ഥം ദ്വാരപാലക ശില്പങ്ങളിൽ 99-ൽ തന്നെ സ്വർണം പൂശിയിട്ടുണ്ട് എന്നാണ്. തുടർന്ന് 2019-ൽ ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിത്തരാമെന്ന ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പ് പ്ലേറ്റുകൾ അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖകളിൽ കാണുന്നത്. ബന്ധപ്പെട്ട എല്ലാ അധികൃതരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇത്. 12 കഷ്ണങ്ങളായി 25 കിലോഗ്രാമാണ് ഇതുള്ളത്. എന്നാൽ ഇതിൽ ചെമ്പുപാളികൾ എന്ന് മാത്രമാണ് രേഖയിലുള്ളതെന്നും സ്വർണത്തെക്കുറിച്ച് പരാമർശമില്ലാത്തത് തികച്ചും അസാധാരണവും വിശദമായ അന്വേഷണം ആവശ്യമുള്ളതാണെന്നും കോടതി വ്യക്തമാക്കി. കേസ് വീണ്ടും ഈ മാസം 17-ന് പരിഗണിക്കും. ആഗോള അയ്യപ്പ സംഗമം നിർണായക ഇടപെടലുമായി സുപ്രീം കോടതി. ഡോക്ടർ PS Mahendrakumar സമർപ്പിച്ച ഹർജിയിൽ ബുധനാഴ്ച വാദം. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ബുധനാഴ്ച പരിഗണിക്കും. ഡോക്ടർ PS Mahendrakumar സമർപ്പിച്ച ഹർജിയാണ് കോടതി അടിയന്തരമായി പരിഗണിക്കുന്നത്. സെപ്റ്റംബർ 20 ശനിയാഴ്ച നടക്കുന്ന പരിപാടിക്ക് മുൻപ് തന്നെ വാദം കേൾക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ പരിപാടിയാണിതെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം പരിപാടിക്ക് അനുമതി നൽകിയാൽ ഭാവിയിൽ മതസംഗമങ്ങളുടെ പേരിലും രാഷ്ട്രീയ പരിപാടി നടത്തും. കൂടാതെ പരിസ്ഥിതി ലോല പ്രദേശമായ പമ്പയിൽ തകൃതിയായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പല മുൻകാല കോടതി ഉത്തരവുകളുടെയും നഗ്നമായ ലംഘനമാണ്. ദേവസ്വം ബോർഡിന്റെ പണം ദേവന്റെ പണമാണ്. ഈ പണം ഉപയോഗിച്ച് സംഗമമോ രാഷ്ട്രീയ പരിപാടിയോ നടത്താനാകില്ല എന്നതടക്കം അതീവ ഗൗരവകരമായ വിഷയങ്ങൾ ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയ VS അജികുമാറും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന്റെ രാഷ്ട്രീയ പരിപാടിയാണെന്നും വനനിയമങ്ങൾക്കെതിരാണെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.